എനിക്കോ നിങ്ങൾക്കോ പോയി അന്വേഷിക്കാൻ ഉള്ള പവറില്ലല്ലോ. ഇത് വെളിയിൽ വരുമെന്ന് വിശ്വസിക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? ഇപ്പം നമുക്ക് ഏറ്റവും വലിയ തലവേദന ഈ എം എ സി ടിയുടെ കേസ് രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ വക്കീലിനെ നമ്മൾ നമ്മുടെ ഒരു വക്കീൽ അവിടെ ഹാജരാവണം. അതൊരു തലവേദനയാണ്, ഒരു കാര്യമില്ല.
ഈ ഭാര്യ ഇതിനുശേഷം വേറെ ബന്ധമൊന്നും നിങ്ങളുമായിട്ടില്ലാത്തത് എന്തുകൊണ്ടാന്നുള്ളതിന്റെ കാരണം എന്തെങ്കിലും?
എന്ത് പറയാനാ, കാരണം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വഴക്കൊന്നും ഉണ്ടായിട്ടില്ല ഞങ്ങൾ തമ്മിൽ.
ഈ അർജുനുമായിട്ട് എന്തെങ്കിലും പിന്നീട് അവരുമായിട്ട് ബന്ധമുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും?
ബന്ധം കാണ അവരുടെ ഈ അവൻ്റെ അമ്മാവൻ്റെ ഭാര്യ ചെർപ്പളശ്ശേരിയിലുള്ള ആയുർവേദ റിസോർട്ടിലുണ്ട്. അവർ കുറേ നാൾ ഇവിടെ വന്ന് താമസിച്ചിരുന്നു. ഇപ്പം ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞുകൂടാ.
അർജുൻ്റെ
അർജുൻ്റെ അമ്മാവൻ്റെ അമ്മായി, അമ്മാവൻ്റെ ഭാര്യ ലത എന്നാ മറ്റാണ് അവരുടെ പേര്. അവർ കുറേ നാൾ അവിടെ താമസിച്ചിരുന്നു ബാലുവിൻ്റെ വീട്ടിൽ, ഇവരുടെ കൂടെ. അപ്പോൾ അന്ന് ചോദിച്ച അന്ന് ഈ തമ്പിയൊക്കെ ആയിട്ട് നമ്മൾക്ക് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി വന്നതാണ് എന്നാണ് അന്ന് പറഞ്ഞത്. തമ്പി തമ്പി വിഷ്ണുവൊക്കെ
ഈ ലക്ഷ്മിക്ക് ഇങ്ങനെ ഒരു എതിർപ്പ് വരാൻ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? അങ്ങനെ
അറിഞ്ഞുകൂടാ ഒന്നും. നമ്മളോട് നീ എതിർപ്പ് വരേണ്ട കാര്യമില്ല അവർക്ക്. പക്ഷേ വലിയ കോണ്ടാക്റ്റൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ ടേംസ് മോശമൊന്നുമല്ല, വേറെ സംസാരമോ വഴക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവർ കല്യാണം കഴിച്ച സമയത്ത് നമ്മൾ വലിയ കോപ്പറേഷനൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാനന്നും പോവുമായിരുന്നു. അവരാണ് കോപ്പറേറ്റ് ചെയ്യാത്തത്. കാരണം ബാലുവിൻ്റെ പൈസ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോകുമെന്നുള്ള പേടി, അത്ര ഒന്നും വേറൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഇവർക്ക് ഒരുപാട് രൂപ കിട്ടിയെന്ന് പറഞ്ഞു കേട്ടോ ഇൻഷുറൻസിൻ്റെയൊക്കെ. അത് നമ്മൾ ക്ലെയിം ചെയ്യാനൊന്നും പോയൊന്നുമില്ല. ഇൻഷുറൻസ് കമ്പനിക്കാരൻ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടോ അവർക്ക് കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞു, എന്ത് നമുക്കെന്ത് ഒബ്ജക്ഷൻ, നിങ്ങൾ നിയമം അനുസരിച്ച് ചെയ്തു, അവർക്ക് കൊടുക്കാനുള്ളതാണെങ്കിൽ കൊടുക്കണം, അവർക്ക് കിട്ടിക്കോട്ടെ, നമുക്കതിൽ എതിർപ്പൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എത്ര രൂപ കിട്ടി. ഒരു ഒരു ഇൻഷുർ ഒരു പോളിസി തന്നെ ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപയെ ഇരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മറ്റോ ഒരൊറ്റ പോളിസിയിൽ കിട്ടി. പിന്നെ ഇരട്ടി പൈസയാണല്ലോ ആക്സിഡൻറ്റിന്. അവർക്ക് ഒരുപാട് രൂപ കിട്ടിയില്ലെന്നാണ് അറിവ്. എത്രയുണ്ടെന്നൊന്നും നമ്മൾ അന്വേഷിച്ചില്ല, അറിഞ്ഞും കൂടാ.
പക്ഷെ നമ്മളോട് പറഞ്ഞിട്ടുമില്ല അവർ. അതിൻ്റെയൊക്കെ പുറകിൽ ഈ വിഷ്ണുവിൻ്റെയൊക്കെ പുറകിൽ നടക്കണമെന്നാണ് പറഞ്ഞത്, പൈസ വാങ്ങിക്കാനും കൊടുക്കാനും ഒക്കെ. കാരണം ഇവർക്ക് ഈ കെ എസ് എഫ് ഇയിൽ കുറേ രൂപ കിടപ്പുണ്ടായിരുന്നു അല്ലേ, അതൊക്കെ അവനാണ് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയത് വിഷ്ണു. ഏതായാലും നമുക്ക് പോയി നമ്മുടെ മോൻ.
ലക്ഷ്മി ഇപ്പോൾ എവിടെ താമസിക്കുന്നത്?
അവർ ഞാൻ അറിഞ്ഞത് വട്ടിയൂർക്കാവ് ഏരിയയിൽ തിട്ടമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവരുടെ ആങ്ങളയുടെ കൂടെയാണ് താമസിക്കണമെന്ന് തോന്നുന്നു.
ഇങ്ങോട്ടൊന്നും വരാറില്ല അടുത്തടുത്ത്.
ഏയ് ഞാൻ കണ്ടിട്ടേ ഇല്ല. അവർക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, നമ്മൾ പിന്നെ നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കാരണം വേറെ കോണ്ടാക്റ്റിന് സ്കോപ്പൊന്നുമില്ലല്ലോ. ഞാൻ പോയില്ലേ, പിന്നെ എന്ത് കാര്യം ഇരിക്കണേ. പിന്നെ അവർക്ക് നമ്മുടെ ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. കോണ്ടാക്ട് ചെയ്തില്ല. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ പറയണം, വിളിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു ഞാൻ. അതിലൊന്നും താല്പര്യമില്ലായിരിക്കും അവർക്ക്, അതുകൊണ്ട് വിളിച്ചില്ല.
ശരി.
ഈ എം എ സി ടിയുടെ കേസ് നമുക്കൊരു തലവേദനയാണ് കേട്ടോ. ഒരു കാര്യമില്ല, ബാലുവാണ് ഓടിച്ചത്, അതുകൊണ്ട് ഞാൻ ഒരു കോടി രൂപ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അവൻ കേസ് കൊടുത്തിപ്പോൾ നമ്മൾ കൂടെ കൂടെ കോടതിയിൽ നമ്മൾ വക്കീലിനെ അയക്കേണ്ട ഗതികേടാണ്. ആ കേസ് ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പോവുകയാണേ. പക്ഷെ അങ്ങനെ കേസേ ഇല്ല വാസ്തവത്തിൽ, കോടതിയെ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ?